Plus one അഡ്മിഷനുമായി ബന്ധപ്പെട്ട സെക്കൻഡ് അലോട്ട്മെൻറ്റ് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക, അതുപോലെ തേർഡ് അലോട്ട്മെൻറ്റ് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക, അതുപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന താൽക്കാലികമായ പ്രവേശനമെടുത്ത വിദ്യാർത്ഥികളും അതുപോലെ ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളും അറിയേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ജൂൺ പന്ത്രണ്ടിനാണ് പ്രസിദ്ധീകരിക്കുക. തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ജൂൺ പത്തൊമ്പതിനും പ്രസിദ്ധീകരിക്കും. ജൂലൈ ഇരുപത്തിനാലിനാണ് പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം താൽക്കാലിക അഡ്മിഷൻ എടുത്തവരും ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവരും ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. താൽക്കാലിക പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഹയർ ഓപ്ഷൻസ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ പുതുതായി ലഭിച്ച സ്കൂൾ ഓപ്ഷനിൽ പ്രവേശനം നേടണം. പുതിയ സ്കൂളാണ് ലഭിച്ചത് എങ്കിൽ താൽക്കാലിക പ്രവേശനം നേടിയ സ്കൂളിൽ നിന്ന് പ്രവേശന സമയത്ത് നൽകിയ രേഖകൾ വാങ്ങി സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ പ്രവേശനം നേടേണ്ടതാണ്. ഇത്തവണ ഫസ്റ്റ് ഓപ്ഷൻ ലഭിക്കാത്തവർക്ക് താൽക്കാലിക പ്രവേശനം എടുക്കാവുന്നതാണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷനാണ് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടേണ്ടതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും പ്രവേശനം നേടാതിരിക്കുന്ന വിദ്യാർത്ഥികളെ തുടർന്നുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പോലും പരിഗണിക്കുകയില്ല. ഇനി താൽക്കാലിക പ്രവേശനം നേടിയവരുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ "No change in your allotment option" എന്നാണ് കാണിക്കുന്നത് എങ്കിൽ ഒന്നും ചെയ്യേണ്ടതില്ല, മൂന്നാമത്തെ അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കുക. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷനാണ് ലഭിക്കുന്നതെങ്കിൽ തീർച്ചയായും ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടേണ്ടതാണ്. ഫസ്റ്റ് ഓപ്ഷൻ അല്ലാതെ മറ്റുള്ള ഓപ്ഷനാണ് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ താൽക്കാലിക പ്രവേശനം എടുക്കാവുന്നതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ നിർബന്ധമായും സ്ഥിരപ്രവേശനമോ താൽക്കാലിക പ്രവേശനമോ എടുക്കേണ്ടതാണ്. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ തേർഡ് അലോട്ട്മെൻറ്റിനും അതുപോലെ തന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനും വേണ്ടി വെയിറ്റ് ചെയ്യുക. തേർഡ് അലോട്ട്മെൻറ്റിൽ മിക്കവാറും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി പ്ലസ് വൺ അഡ്മിഷൻ്റെ സമയത്ത് സ്കൂളിൽ ഹാജരാക്കേണ്ട രേഖകൾ എന്ന് പറയുന്നത് ഒന്ന് അലോട്ട്മെൻറ്റ് ലെറ്ററാണ്. അത് നിങ്ങൾക്ക് ചേരുന്ന സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് എടുത്തു തരുന്നതാണ്. അത് പൂരിപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിൽ എന്തൊക്കെ രേഖകളാണ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഏത് വിഷയമാണ് സെക്കൻഡ് ലാംഗ്വേജായി എടുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. അതിനുശേഷം അതിൽ രക്ഷിതാവും വിദ്യാർത്ഥിയും ഒപ്പുവെക്കേണ്ടതുണ്ട്. അലോട്ട്മെൻറ്റ് ലെറ്ററിനോടൊപ്പം യോഗ്യതാ certificate, T C, conduct certificate, bonus point, അതുപോലെ തന്നെ ടൈ ബ്രേക്കിംഗ് ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതുണ്ട്. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ടും എത്രയും പെട്ടെന്ന് അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.